എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് കുറച്ച് നാളായി നമ്മൾ രാജസ്ഥാൻ ട്രിപ്പിലായിരുന്നു. അപ്പോൾ രാജസ്ഥാൻ മരുഭൂമിയും ഒട്ടക കാഴ്ചകളൊക്കെ ആയിരുന്നു. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ ഇറങ്ങിയ സമയമല്ലേ. അപ്പോൾ എല്ലാവരും മഞ്ഞുമ്മൽ ലൊക്കേഷനും അതുപോലെ തന്നെ ഗുണകേവ്‌സ് ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് മഞ്ഞുമ്മൽ ഒന്ന് പോയി, അതേ മഞ്ഞുമ്മൽ ആ ഒരു സ്ഥലമൊക്കെ പോയി കണ്ടാലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ ഇന്ന് അവിടുത്തെ കാഴ്ചകളായിരിക്കും ഈ വീഡിയോയിലുള്ളത്. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ദേ മഞ്ഞുമ്മലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. നമ്മളിപ്പോൾ ഇടപ്പള്ളി ആവാറായി. നമ്മൾ കലൂരിൽ നിന്നാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇടപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് നമുക്ക് നേരെ ശ്രമിക്കണം, ഇടപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ലെഫ്റ്റ് തിരിയണം. ലെഫ്റ്റ് തിരിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ കുന്നുംപുറം എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണ്. ഇടപ്പള്ളി കൊടുങ്ങല്ലൂർ നാഷണൽ ഹൈവേയിലൂടെയാണ് പോകുന്നത്. അവിടെ നിന്ന് നമുക്ക് കുന്നുംപുറം ജംഗ്ഷനിൽ ചെന്നിട്ട് അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞാൽ നമുക്ക് മഞ്ഞുമ്മലെത്താം.
ഇപ്പം നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കേട്ടോ. മുന്നോട്ട് വന്നിട്ട് ഇവിടെ ഒരു പാലമുണ്ട്. മുട്ടാർ റിവറിന് കുറുകെയുള്ള പാലമാണ്. ഇവിടെ ഏലൂർ നഗരസഭ സ്വാഗതം ചെയ്തുകൊണ്ടൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഏലൂർ മുനിസിപ്പാലിറ്റിയിലാണ് നമ്മുടെ ഒരു മഞ്ഞുമ്മലുള്ളത്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഈ മുട്ടാർ റിവർ കാണാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു റിവറിൻ്റെ നീളം. നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ദേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഈ സിനിമ ഒക്കെ ഇറങ്ങുന്നതിന് മുമ്പ് കൂടുതലും മഞ്ഞുമ്മൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏലൂർ മുനിസിപ്പാലിറ്റിയിൽ ആണെന്നൊക്കെ പറയേണ്ടി വരുമായിരുന്നു. ഇപ്പോൾ സിനിമ ഇറങ്ങിയത് പിന്നെ മഞ്ഞുമ്മലിൻ്റെ ലെവലങ്ങ് മാറിപ്പോയി. ഇപ്പം മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ പോകുന്ന റോഡ് നേരെ പോയി കഴിഞ്ഞാൽ ഏലൂർ നമ്മുടെ കണ്ടെയ്നർ ടെർമിനൽ റോഡിലേക്ക് ചെന്ന് ചാടും കേട്ടോ. നമ്മളെന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ ദേ മുന്നോട്ട് പോയി ഒരു രണ്ട് ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, അതുപോലെ തന്നെ ഫേമസായ ഒരു പള്ളിയുണ്ട്. പള്ളി ഒന്ന് കാണണം. രണ്ട് മൂന്ന് വഴികളിലൂടെ നമുക്ക് ഈ മഞ്ഞുമ്മലിൽ എത്തിച്ചേരാം കേട്ടോ. ഈ പോകുന്ന വഴി വഴി നമുക്ക് എത്തിച്ചേരാം. അതായത് നമ്മുടെ കുന്നമ്പുറം ജംഗ്ഷനിൽ നിന്ന് വരാം. അതുപോലെ തന്നെ സൗത്ത് കളമശ്ശേരി അവിടുന്ന് മേൽപ്പാലം കയറി നമ്മൾ പറഞ്ഞ ഓവർ ബ്രിഡ്ജ് വഴി ആ പറയുന്ന സ്പിൽവേ ബ്രിഡ്ജ് വഴി വരാം. അതല്ലെങ്കിൽ ഏതൊരു ഭാഗത്തു നമ്മൾ പറഞ്ഞ കണ്ടെയ്നർ ടെർമിനൽ ആ റൂട്ട് വഴി കയറി വരാം. ഇതൊന്നും അല്ലെങ്കിലും നമുക്ക് ചില ഭാഗങ്ങളിലൊക്കെ കടത്ത് വെള്ളം ഉപയോഗിച്ച് കടത്ത് വഴി ഈ ഈ റിവർ ക്രോസ് ചെയ്ത് വേണമെങ്കിൽ വരാം. അതിനേക്കാളും ഏറ്റവും നല്ല പെട്ടെന്ന് വരാൻ സാധിക്കുന്നത്, സൗകര്യമായിട്ട് വരാൻ സാധിക്കുന്നത് ഇതുപോലെ റോഡിൽ കൂടി വരുന്നതാണ്. ഒന്നുകിൽ നമ്മൾ ഇടപ്പള്ളിയിൽ നിന്ന് തിരിഞ്ഞു വരിക എറണാകുളം ഭാഗത്തു നിന്ന് വരുമ്പോൾ, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് എത്തിച്ചേരാം. ഈ കാണുന്നതാണ് മഞ്ഞുമ്മൽ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രം. നമ്മൾ വന്ന സമയം ഉച്ചയായതുകൊണ്ട് ഇവിടെ നട അടച്ചേക്കാണ് കേട്ടോ. ഇവിടെ നോക്കി ഒരു കണിക്കൊന്ന ഫുള്ള് പൂത്ത് നിൽക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയാണേ. ഇവിടെ ഈ ക്ഷേത്രക്കുളവും അതുപോലെ തന്നെ ഈ തെങ്ങുകൾ നിൽക്കുന്നതും തൊട്ടപ്പുറത്തെ കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. റോഡിന് അടുത്ത് തന്നെ ആണെങ്കിലും അത്യാവശ്യം സൈലൻ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് ഒരു നല്ലൊരു ഫീല് ചെയ്യുന്നുണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ, റിലാക്സ് ചെയ്യാൻ പറ്റുന്നുണ്ട് നമുക്ക്.
അപ്പോൾ ഇതാണ് മഞ്ഞുമ്മൽ ക്ഷേത്രം. നമുക്കിനി തൊട്ടടുത്തൊരു പള്ളിയുണ്ട് കേട്ടോ. ആ പള്ളിയൂടെ പോയി കാണാമേ. ഒരു ഫേമസ് ആയൊരു പള്ളിയാണ് മഞ്ഞുമ്മൽ ചർച്ച്. അതുകൂടെ നമുക്ക് പോയി കണ്ടിട്ട് വരാമേ. നമ്മളപ്പോൾ പള്ളിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അമലോദ്ഭവ മാതാ ചർച്ച് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇവിടെ ഒരു ധ്യാന കേന്ദ്രമുണ്ട് കേട്ടോ. അപ്പോൾ ഈ പള്ളിയിലെ വികാരി ഫാദർ ലീനസ് കൂത്തൻപറമ്പിൽ അദ്ദേഹം വെളിപ്പെടുത്തിയപ്പോഴാണ് കൊടൈക്കനാലിൽ ഇങ്ങനെ ഒരു ടൂർ പോയ കാര്യവും അപകടത്തിൽപ്പെട്ടതും അതുപോലെ തന്നെ ഇവരെ രക്ഷപ്പെടുത്തിയ കാര്യമൊക്കെ നാടറിയുന്നത്. ഇവിടെ ഇപ്പോൾ എന്തോ അറ്റകുറ്റപ്പണിയൊക്കെ നടക്കുവാണ് ഞാൻ വന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ദൃശ്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. അവരടച്ചു വെച്ചിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇതാണ് മഞ്ഞുമ്മൽ ചർച്ച്. ഇവിടെ ഒരു സ്കൂളുണ്ട് കേട്ടോ, Guardian Angels Public School. Manjummel Sreekrishnaswamy ക്ഷേത്രവും അതുപോലെ തന്നെ പള്ളിയും കണ്ടു. ഒരു സിനിമ കൊണ്ട് പേര് പേര പേരെടുത്തൊരു സ്ഥലമല്ലേ മഞ്ഞുമ്മൽ. അപ്പം മഞ്ഞുമ്മൽ സ്ഥലം ജസ്റ്റ് ആ പ്രദേശം ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയത്. അതിൽ എന്തുമാത്രം കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് ഇവിടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. ഇവിടെ എന്തെങ്കിലും മറ്റ് കാഴ്ചകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കണം. നിങ്ങൾ നോക്കിയാൽ അറിയാം, ദേ അവിടെയാണ് റോഡ് കേട്ടോ. ആ റോഡിൽ നിന്ന് ഇത്രയും ദൂരം പോകണം പള്ളിയിലേക്ക്. നല്ല സ്പേസാണ്, നല്ല ഗ്രൗണ്ടാണ് കേട്ടോ. ഗ്രൗണ്ട് കഴിഞ്ഞിട്ട് ഇവിടെ എന്തോ സ്പോർട്സ് ഡേ ഒക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവർ സ്റ്റേജൊക്കെ പണിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതുപോലെ പള്ളിയുടെ കുറേ നവീകരണങ്ങൾ നടക്കുന്നുണ്ട്. ഉള്ളിലെ കാഴ്ചകളൊന്നും കയറി നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഇതിലേ പോകുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കാണുക ഈ പള്ളി ഒന്ന്. നിങ്ങൾ സി സി ടി വി നിരീക്ഷണത്തിലാണ്.
ഇതൊക്കെയാണ് മഞ്ഞുമ്മൽ പള്ളിയിൽ നിന്നുള്ള കാഴ്ചകൾ. ഇനി നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് മാറി എന്തെങ്കിലും കാണാനുണ്ടോ നോക്കാം. അപ്പം നമ്മൾ അവിടുന്ന് ഇറങ്ങി നമ്മളിവിടെ മഞ്ഞുമ്മൽ ഒരു സ്പിൽവേ ബ്രിഡ്ജുണ്ട്, നമുക്കതൊന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഈ മഞ്ഞുമ്മലും ഈ കളമശ്ശേരിയുമായിട്ട് കണക്ട് ചെയ്യുന്നത് ആ ഒരു ബ്രിഡ്ജാണ്. അതൊന്ന് പോയി നമുക്ക് കണ്ടിട്ട് വരാം. നല്ല വെയിലാണ് കേട്ടോ, വെയിലുണ്ട്, അല്പം ആകാശം മൂടിക്കെട്ടി നിൽക്കുകയും ചെയ്യുക, എങ്കിലും നല്ല ചൂടുണ്ട്. നമ്മളിതേ ഈ ഓപ്പോസിറ്റ് കാണുന്നത് ഒരു ഹോസ്പിറ്റലാണ്, സെൻറ്റ് ജോസഫ് ഹോസ്പിറ്റൽ എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ നമുക്ക് പള്ളിയും തിരിച്ച് നമ്മൾ ആദ്യം കണ്ട ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റുള്ള വഴി കൂടെ പോകണം. ടി ഒ ജി റോഡെന്നാണ് ഈ റോഡ് അറിയപ്പെടുന്നത്. ഇതിലെ കുറച്ച് ദൂരം പോയാൽ മതി കേട്ടോ നമ്മുടെ ആ ബ്രിഡ്ജിൻ്റെ അവിടെ ചെല്ലാൻ വേണ്ടിയിട്ട്. Project sponsored by Cochin Refineries. ഈ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് കയറാൻ ഇവിടെ ചെറിയ ഏണി പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഷട്ടറുകളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ പറയുന്ന പായലൊക്കെ വന്ന് ഒരുപാട് അടിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വേസ്റ്റ് പ്ലാസ്റ്റിക് ഒക്കെ കുറേയേറെ അടിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇതിലേക്കൂടെ വെള്ളം അപ്പുറത്തെ ഭാഗത്തേക്ക് ജലം പോകുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഫോഴ്സിലാണ് ജലം ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ നമ്മുടെ പെരിയാറിൻ്റെ ഒരു കൈവഴി, പെരിയാറിൽ നിന്നുള്ള വെള്ളമാണ് ഈ ഇതിലേക്കൂടെ ഇങ്ങനെ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു ബ്രിഡ്ജിൽ നിന്ന് നോക്കുമ്പോഴുണ്ടല്ലോ, അതായത് രണ്ട് ഭാഗത്തും നല്ല പച്ചപ്പും അതുപോലെ തന്നെ മരങ്ങളൊക്കെയാണ്. എനിക്കൊന്ന് ജലലഭ്യത ഉള്ളതുകൊണ്ടാവാം. പക്ഷേ ബ്രിഡ്ജിൻ്റെ ഈ പറയുന്ന കോൺക്രീറ്റിലൊക്കെ കിടക്കുന്ന ഈ ഒരു സസ്യങ്ങളൊക്കെ ശരിക്കും കരിഞ്ഞ് ഉണങ്ങിയ നിലയിലാണ്. പക്ഷെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു പച്ചപ്പാണ്. സ്പിൽവേ ബ്രിഡ്ജിൻ്റെയൊക്കെ കാഴ്ചകൾ നമ്മൾ കണ്ടു. നമുക്ക് വണ്ടി എടുത്തിട്ട് അപ്പുറത്തോട്ട് പോയി നോക്കാമേ. പിന്നെ നമ്മൾ ബ്രിഡ്ജ് കഴിഞ്ഞാൽ അല്പം മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ കളമശ്ശേരി നമ്മളിങ്ങോട്ട് വരുമ്പം അതിൻ്റെ ബ്രിഡ്ജിൻ്റെ തുടക്കത്തിൽ തന്നെ താഴേക്ക് നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും. ഈ വഴിയെ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ നമ്മുടെ ബൈക്ക് ഇവിടെ വെച്ച് കേട്ടോ. നമുക്ക് താഴേക്ക് പോയി നോക്കാമേ. ഇവിടെ എന്തോ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ജലസേചന വകുപ്പിൻ്റെ ആയിരിക്കാം. ഇപ്പോൾ അതിലേ നടന്നത് ഇങ്ങോട്ട് വന്നു കേട്ടോ. നമ്മൾ അതിലേ ഇങ്ങനെയാണ് വന്നത്, അവിടെ നേരെ ഇങ്ങോട്ട് വന്നു. പക്ഷെ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ഒന്നുമില്ല. ഈ ഒരു കെട്ട് മാത്രമേ ഉള്ളൂ സൈഡിലുള്ള. അപ്പോൾ ഇതിലിടെ നമ്മൾ ഇരിക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു വാക്ക് വേയും അതുപോലെ തന്നെ ചെയറും ഒക്കെ ഇടുവാണെങ്കിൽ ആൾക്കാർക്ക് വൈകിട്ട് വന്നിരിക്കാൻ നല്ലൊരു പ്ലേസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല സൈലൻറ്റ് ഏരിയ ആണ്. ഈ വെള്ളം ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല തെളിഞ്ഞേനെ ഒഴുകുവാണ്.
രാവിലെയും അതുപോലെ തന്നെ വൈകിട്ടൊക്കെ വന്ന് റിലാക്സ് ചെയ്യാനൊരു പറ്റിയ സ്ഥലമാണ്. മരങ്ങളൊക്കെ ഉണ്ടല്ലേ, നല്ല തണലുമുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ചെയ്യുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. എന്തെങ്കിലും നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോകണം. എന്തായാലും അതിനു മുമ്പ് നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നല്ല റിലാക്സ് കേട്ടോ, നല്ല സൈലൻറ്റ് ഏരിയയാണ്. വാഹനങ്ങളൊക്കെ മുകളിൽ കൂടെ പോകുന്നുണ്ട്, എങ്കിലും ഒരു നല്ല ഫീല് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആ ബ്രിഡ്ജിൻ്റെ താഴെ വന്നിട്ടുണ്ട് കേട്ടോ. താഴെ ഇങ്ങനെയാണ്. ഇവിടെയും ആൾക്കാർ ഈ സ്ഥലം ശരിക്കും മിസ്യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അധികം ആൾക്കാരൊന്നും വരാത്ത സ്ഥലമായതുകൊണ്ട് ഇനിയും വരുന്ന ആൾക്കാരാണെങ്കിലും അതൊക്കെ ഒന്ന് ഒഴിവാക്കുക, ഈ മാലിന്യങ്ങൾ നിക്ഷേപിക്കാതിരിക്കുക. മറ്റു പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതൊക്കെ ഒഴിവാക്കുക, നമ്മുടെ സ്ഥലം നമ്മൾ തന്നെ നീറ്റായിട്ട് ഇടുക. ഇനിയും വരുന്ന ആൾക്കാർക്കും സ്വസ്ഥമായിട്ട് ഇവിടെ റിലാക്സ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമ്മൾ തന്നെ ഒരുക്കി കൊടുക്കുക. അവർക്ക് ഇരിക്കാൻ കുറേ മരത്തടികളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പറഞ്ഞത് ശരിയാണ്, ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ കടയിൽ വരുന്ന ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കട തുറന്നിട്ടില്ല. അപ്പോൾ കടയിൽ വരുന്ന ആൾക്കാരും ദേ ഇവിടെ ഇരിക്കും. ഇവിടെ നിന്ന് കാഴ്ചകളൊക്കെ കാണാം. ശരിക്കും ഇവിടെ ഇരിക്കണമെന്നില്ല, അപ്പുറത്തേക്ക് മാറിയിരുന്നാൽ മതി. അവിടെയാണ് ഇച്ചിരൂടെ ഭംഗി കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ മരങ്ങളിലേക്ക് തണുപ്പുണ്ടോ? ഇത് ശരിക്കും ഇവിടെ നിന്ന് കെട്ടിയെടുത്ത്, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ കെട്ടിയെടുത്ത് ലെവലാക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ആൾക്കാർക്ക് വന്നിരിക്കാൻ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നട്ടുച്ചയ്ക്കാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ നോക്കി ഇവിടുത്തെ ഒരു തണുപ്പ് എങ്ങനെയാണെന്ന്, മരങ്ങൾ നിൽക്കുന്നുണ്ടേ. നമ്മൾ മഞ്ഞുമ്മലിൽ നിന്നും സൗത്ത് കളമശ്ശേരി പോകുന്ന വഴിക്കാണ് ഈ ഒരു മഞ്ഞുമ്മൽ സ്പിൽവേ ബ്രിഡ്ജ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഈ മഞ്ഞുമ്മൽ വന്നിട്ട് കളമശ്ശേരിക്കൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് ഇരിക്കുക. നല്ല പ്ലേസാണ്, നല്ല തണലൊക്കെ ഉണ്ട്. അപ്പോൾ ശരിക്കും മഞ്ഞുമ്മൽ നമ്മൾ എന്താണ് പറയുന്നത്, ലൊക്കേഷൻ വീഡിയോ അല്ല ഉദ്ദേശിച്ചത്. ഒരു ഗ്രാമത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു നാടിന്റെ പേരിൽ ഒരു സിനിമ ഹിറ്റായപ്പോൾ ആ നാടൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ചെറിയൊരു വീഡിയോ ചെയ്തത്. ഇത് പൂർണ്ണമായി എല്ലാ സ്ഥലങ്ങളും ഉൾപ്പെട്ടു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ലൊക്കേഷൻ ഇതിനപ്പുറത്തോട്ട് മാറി കുറേ സ്ഥലങ്ങളിലൊക്കെ ഈ പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിരുന്നു. അത് നമ്മൾ പോകുന്നില്ല. പണ്ട് മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏലൂരിന് എന്നൊക്കെ പറഞ്ഞാണ് അറിയപ്പെടുന്നത്. ഇപ്പൊ ഏലൂരിനൊന്നും പറയണ്ട, മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ മൊത്തം അറിയാം. അപ്പോൾ ആ നാടൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ശ്രമിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.